നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റിനോവേഷൻ സൈറ്റാണത്. ഈ 6-4 PVC ബോക്സിൻ്റെ നേരെ ബാക്ക് 4 മെയിൻ പൈപ്പുകളാണ് DBയിൽ നിന്ന് ഈ ബെഡ്റൂമിലേക്ക് വന്നിട്ടുള്ളത്. 4 മെയിൻ പൈപ്പുകളിൽ രണ്ടെണ്ണം ഈ ബെഡ്റൂമിൻ്റെ മെയിനും രണ്ടെണ്ണം അതിൻ്റെ ബാക്കിൽ വരുന്ന ഹാളിൻ്റെ മെയിനുമാണ്. ഹാളിലേക്കുള്ള മെയിൻ പൈപ്പ് ഈ ബെഡ്റൂം വഴിയാണ് പോകുന്നത്. 20 mm പൈപ്പുകളാണ് നമ്മളിവിടെ അടിച്ചിട്ടുള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ മെയിൻ സ്വിച്ച് ബോർഡ്. ഇതിൻ്റെ ലെഫ്റ്റിലേക്ക് പോയിട്ടുള്ളത് ആ ഡൈനിങ് ഹാളിലത്തെ സ്വിച്ച് ബോർഡിലേക്കുള്ള ലിങ്കാണ്. ഇതിൻ്റെ മുകളിലേക്ക് 4 പൈപ്പാണ് കയറിയിട്ടുള്ളത്. രണ്ടെണ്ണം മെയിൻ പൈപ്പും രണ്ടെണ്ണം റൈറ്റ് സൈഡിലെ 4-4 PVC ബോക്സിലേക്കും. ഈ 4-4 PVC ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുള്ള 2 പൈപ്പുകൾ നേരെ ഹാളിലത്തെ സ്വിച്ച് ബോർഡിലേക്കാണ്. ഹാളിലത്തെ സ്വിച്ച് ബോർഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ കൊടുത്ത് നിർത്തിയിട്ടുള്ളത്. ഈ മെയിൻ സ്വിച്ച് ബോർഡിൽ നിന്ന് 2 പൈപ്പാണ് താഴത്തുള്ള ബെഡ് സ്വിച്ച് ബോർഡിലേക്ക് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. കട്ടിലിൻ്റെ 2 സൈഡിലും ബെഡ് സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ് സ്വിച്ച് ബോർഡിൻ്റെ ലെഫ്റ്റിൽ കാണുന്ന 2 മോഡുലർ ബോക്സ് വൈഫൈ കണക്ഷൻ്റെ ബോക്സാണ്. ബെഡ് സ്വിച്ച് ബോർഡിൽ നിന്ന് റൈറ്റ് സൈഡിലെ ബെഡ് സ്വിച്ച് ബോർഡിലേക്ക് 2 പൈപ്പാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതുപോലെ ഈ ബെഡ് സ്വിച്ച് ബോർഡിൽ നിന്ന് മുകളിലേക്ക് 4 പൈപ്പാണ് കയറിയിട്ടുള്ളത്. രണ്ടെണ്ണം ഹാളിലത്തെ സ്വിച്ച് ബോർഡിലേക്കും രണ്ടെണ്ണം മുകളിലത്തെ 4-4 PVC ബോക്സിലേക്കും. അതുപോലെ ഈ ബെഡ് സ്വിച്ച് ബോർഡിൽ നിന്ന് താഴത്തേക്ക് 2 പൈപ്പാണ് പോകുന്നത്. അതിവിടെ ഫ്ലോർ പൊളിക്കുന്നുണ്ട്. ഫ്ലോർ പൊളിച്ചതിന് ശേഷമാണ് നമ്മൾ പൈപ്പ് നേരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അതുപോലെ സ്വിച്ച് ബോർഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് പോയിട്ടുള്ള ഈ കണക്ഷൻ ഈ വിൻഡോൻ്റെ 2 സൈഡിലും ലൈറ്റ് പോയിൻറ്റ് വരുന്നുണ്ട്, അതിലേക്കുള്ളതാണ്. ഈ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലേക്ക് പോയിട്ടുള്ള 2 പൈപ്പ് റൈറ്റ് സൈഡിലുള്ള 4-4 PVC ബോക്സിലേക്കാണ്. ഈ 4-4 PVC ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ 3 പൈപ്പാണ് വന്നിട്ടുള്ളത്. അതിലൊരെണ്ണം താഴത്തെ വിൻഡോൻ്റെ സൈഡിലുള്ള ലൈറ്റിലേക്കും ബാലൻസ് വരുന്ന 2 പൈപ്പിൽ ഒരെണ്ണം AC-യിലേക്കുള്ള മെയിൻ പൈപ്പും ഒരെണ്ണം ഡ്രസ്സിംഗ് റൂമിൻ്റെ മെയിൻ പൈപ്പുമാണ്. ഇവിടെ താഴെ നമുക്ക് വിൻഡോൻ്റെ സൈഡിലൊരു സ്വിച്ചും പ്ലഗും വരുന്നുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിലൊരു ഫുട്ട് ലാമ്പും വരുന്നുണ്ട്. ഇതിലേക്കുള്ള പൈപ്പ് നമ്മൾ ഡ്രസ്സിംഗ് റൂമിൻ്റെ സ്വിച്ച് ബോർഡിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതാണ് ഡ്രസ്സിംഗ് റൂമിലത്തെ സ്വിച്ച് ബോർഡ് വരുന്നത്. ഈ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലേക്ക് 2 പൈപ്പാണ് പോകുന്നത്. ഒന്ന് ലെഫ്റ്റിലെ PVC ബോക്സിലേക്കും ഒന്ന് റൈറ്റിലെ PVC ബോക്സിലേക്കും. ഈ റൈറ്റിലെ PVC ബോക്സിൽ നിന്ന് നേരെ മുകളിലേക്ക് ഒരു പൈപ്പ് അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വരുന്നുണ്ട്.
இதை ஒரே அட்டியா போடு, அது தனியா போ. அந்தாண்ட அந்தாண்ட போ.
ഈ 4-4 PVC ബോക്സിൽ നിന്ന് റൈറ്റിലേക്ക് 3 പൈപ്പാണ് പോകുന്നത്. ഒന്ന് താഴെ പുറത്തൊരു ലൈറ്റ് വരുന്നുണ്ട്. ബാലൻസ് വരുന്ന 2 പൈപ്പിൽ ഒരെണ്ണം AC-യുടെ കണക്ഷന് വേണ്ടി പുറത്തേക്കും ഒരെണ്ണം ബാത്റൂമിലേക്കാണ് പോകുന്നത്.
ഈ സ്വിച്ച് ബോർഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക് രണ്ട് പൈപ്പാണ് പോകുന്നത്. അതിലൊരെണ്ണം മിറർ ലൈറ്റിലേക്കും ഒരെണ്ണം ബാത്റൂമിൻ്റെ ഉള്ളിലെ വാഷ് ബേസിൻ്റെ സ്വിച്ച് ബോർഡിലേക്കാണ്. ഈ വീടിൻ്റെ മീറ്റർ ബോർഡ് ഈ ഭിത്തിയുടെ നേരെ ബാക്കിലാണ് വരുന്നത്. ഈ കാണുന്ന രണ്ട് പൈപ്പ് മീറ്റർ ബോർഡിൽ നിന്ന് DBയിലേക്ക് പോകുന്ന മെയിൻ പൈപ്പുകളാണ്. ആ രണ്ട് പൈപ്പുകൾ നേരെ ബാത്റൂമിലെ 4 4 PVC box വഴിയാണ് DBയിലേക്ക് പോകുന്നത്. ഇതിൽ റൈറ്റ് സൈഡിലുള്ള രണ്ട് പൈപ്പുകൾ പുറത്തെ ക്യാമറകളുടെയും അതുപോലെ മോഡത്തിലേക്കുള്ള ഫൈബർ കേബിൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ലെഫ്റ്റ് സൈഡിലെ രണ്ട് പൈപ്പുകൾ ഔട്ട് സൈഡ് ഇലക്ട്രിക്കൽ വർക്കിൻ്റെ വയർ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഫ്ലോറിലെ ഗ്രാനൈറ്റ് പൊളിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പൈപ്പ് ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ബാത്റൂമിൽ ഈ സൈഡിലാണ് നമുക്ക് വാഷ് ബേസിൻ വരുന്നത്. വാഷ് ബേസിനുള്ള സ്വിച്ച് ബോർഡാണ് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ മുകളിൽ നമുക്ക് ലൈറ്റ് പോയിൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കൊരു എക്സോസ്റ്റിൻ്റെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വരുന്നുണ്ട്. അതിലേക്കുള്ള പൈപ്പ് അടിച്ച് നിർത്തിയിട്ടുണ്ട്. അതുപോലെ DBയിലേക്കുള്ള മെയിൻ പൈപ്പും ഇതിൽ പോകുന്നുണ്ട്. ഇത് ഈ വീടിൻ്റെ പഴയ മീറ്റർ ബോർഡാണ്. ഇത് വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഇനി നമ്മൾ ഈ മീറ്റർ ബോർഡ് ഈ സൈഡിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഫ്രണ്ടിലും ഈ സൈഡിലും ക്യാമറയ്ക്കുള്ള പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. പുറത്തുള്ള ക്യാമറയുടെ കണക്ഷനും അതുപോലെ ഫൈബർ കേബിളൊക്കെ എടുക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ 4 4 PVC box വെച്ചിട്ടുണ്ട്. ഈ PVC box നമ്മൾ താഴത്തേക്ക് 2 1 ഇഞ്ച് പൈപ്പും ഒരു മുക്കാലാണ് നിർത്തിയിട്ടുള്ളത്. ഇത് ഗേറ്റിൻ്റെ അവിടേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്ലഗ് പോയിൻറ്റ് പുറത്തിട്ടുണ്ട്. അതിൽ നിന്ന് 4 പൈപ്പാണ് നമ്മൾ ഫ്ലോറിലേക്ക് ഇറക്കി നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഗാർഡൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ മീറ്റർ ബോർഡിലേക്ക് രണ്ട് 20 mm മെയിൻ പൈപ്പാണ് DBയിൽ നിന്ന് അടിച്ചിട്ടുള്ളത്. അതുപോലെ താഴത്തേക്ക് രണ്ട് പൈപ്പാണ് നമ്മൾ ഇറക്കി നിർത്തിയിട്ടുള്ളത്. ഒന്ന് എർത്തിനും ഒരെണ്ണം സ്പെയറായിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സൈഡിലെ വയറിങ്ങിൻ്റെ വിശേഷങ്ങൾ വരുന്നത്. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ വയറിങ്ങിൻ്റെ കാര്യങ്ങൾ പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊന്ന് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.